ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് പിന്നാലെ ഇസ്രായേലിനെതിരെ വമ്പൻ യുദ്ധപ്രഖ്യാപനവുമായി ഹിസ്ബുള്ള. ഹിസ്ബുള്ള തലവൻ നയീം ഖസീമാണ് വലിയ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നേരത്തെ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ നൂറിലധികം തവണ ഇസ്രായേൽ ലംഘിച്ചുവെന്നും ഇപ്പോഴും ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലിന്റെ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ തുടരുന്നുവെന്നും ഹിസ്ബുള്ളയുടെ ക്ഷമ പരീക്ഷിക്കുകയാണ് ഇസ്രായേൽ എന്നുമാണ് നയീം ഖസീം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹസൻ നസറുള്ളയെ ഇസ്രായേലി സേന വധിച്ച ശേഷം ഹിസ്ബുള്ളയുടെ തലവനായി ചുമതലയേറ്റ നയീം ഖസീമിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷോക്കിംഗ് മുന്നറിയിപ്പ് തന്നെയാണ് നയീം ഖസീം ഇസ്രായേലി സേനയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇസ്രായേലും ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന് തൊട്ടു പിന്നാലെയാണ് ഹിസ്ബുള്ള തലവന്റെ വമ്പൻ മുന്നറിയിപ്പ്. കഴിഞ്ഞ നവംബർ മുതൽ ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെയാണ് സിറിയയിലെ അസദ് ഭരണകൂടം നിലംപതിച്ചത്. അസദ് ഭരണകൂടം നിലംപതിച്ചതിന്റെ അടുത്ത നിമിഷം തന്നെ സിറിയയിലേക്ക് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം ഉണ്ടായിരുന്നു. മാസങ്ങൾ നീണ്ട ആക്രമണത്തിനിടയിൽ സിറിയയിലെ ആയുധ ശേഖരം ഒന്നടങ്കം ഇസ്രായേലി സേന നശിപ്പിച്ചു. സിറിയയ്ക്കുള്ളിലെ ഹിസ്ബുള്ളയുടെ ഇറാന്റെയൊക്കെ ആയുധ ഡിപ്പോകൾ തന്നെ തകർത്തു. അതുമാത്രവുമല്ല, സിറിയ ലെബനൻ അതിർത്തി വഴി മുൻകാലങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിയിരുന്ന പരമ്പരാഗത പാതകൾ പൂർണ്ണമായും തകർത്തു. അങ്ങനെ സിറിയയും ലെബനനും തമ്മിൽ ഒറ്റപ്പെടുത്തി വേർപെടുത്തി ഇസ്രായേലി സേന. ഇതൊക്കെ തന്നെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ സേന നടപ്പാക്കിയ പദ്ധതികളാണ്. ഇതിന് പിന്നാലെ വെടിനിർത്തൽ കരാർ പലപ്പോഴും ഇസ്രായേൽ ലംഘിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ലംഘിക്കുന്ന ഘട്ടത്തിൽ എന്നാൽ അത്തരത്തിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തുമ്പോഴൊക്കെ തന്നെ ഇസ്രായേൽ അതിന് പറയുന്ന ന്യായം, വെടിനിർത്തൽ കരാർ നിലവിലുള്ളപ്പോഴും നമ്മുടെ അതിർത്തി കാക്കാൻ സ്വന്തം സ്വന്തം ജനതയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും ഇസ്രായേൽ എന്ന രാജ്യത്തിനുണ്ട്. അതുള്ളത് കൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഏറ്റവും ഒടുവിലായി ജനുവരി മാസം പതിമൂന്നാം തീയതി ഹിസ്ബുള്ളക്കെതിരെ ലെബനനുള്ളിൽ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. ലെബനൻ അതിർത്തി കടന്നുള്ള ഇസ്രായേലിന്റെ ആക്രമണം ലക്ഷ്യമിട്ടത് ഹിസ്ബുള്ളയുടെ ഒരു സെറ്റ് റോക്കറ്റ് ലോഞ്ചറുകളായിരുന്നു. ഇസ്രായേലിന് നേരെ, വടക്കൻ ഇസ്രായേലിന് നേരെ തൊടുക്കാൻ കൃത്യമായി പാകത്തിൽ തയ്യാറാക്കി വച്ചിരുന്ന ഒരു റോക്കറ്റ് ലോഞ്ചറുകളുടെ ഒരു നിരയെ തന്നെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ആ കെട്ടിടവും റോക്കറ്റ് ലോഞ്ചറുകളും നിശേഷം തകർന്നു എന്നുള്ള വാർത്തകളും പിന്നാലെ വന്നു. ഇത് ഇതിന് പിന്നാലെ വലിയ പ്രകോപനപരമായ പ്രതികരണവുമായി ഹിസ്ബുള്ള രംഗത്ത് വന്നിരുന്നു. എന്നാൽ അപ്പോഴും ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങൾക്ക് നേരെ തൊടുത്തുവിടാൻ പാകത്തിൽ തിരിച്ചു വച്ചിരുന്ന ആ റോക്കറ്റ് ലോഞ്ചറുകളെ ഞങ്ങളുടെ റഡാർ കണ്ടെത്തി. അതിന് പിന്നാലെയാണ് ആ ആക്രമണം ഉണ്ടായത്. അതൊക്കെ ഞങ്ങളുടെ പ്രതിരോധത്തിന്റെ ഭാഗമാണ്. ആ ആക്രമണമൊന്നും ആ ആക്രമണമൊന്നും വെടിനിർത്തൽ കരാറിനെ ബാധിക്കുന്നതോ ലംഘിക്കുന്നതോ അല്ല. ഇതായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്. ആ നിലപാട് ഇപ്പോഴും ഇസ്രായേൽ തുടരുകയാണ്. അവിടെയാണ് ഈ നയീം ഖസീമിന്റെ ഇപ്പോഴത്തെ ഭീഷണിയും ആ ആ വാർത്താ സമ്മേളനവും വ്യക്തമാകുന്നത്. ഇവിടെയാണ് നയീം ഖസീമിന്റെ പുതിയ ഭീഷണിയും ആ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളും പ്രസക്തമാകുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ നൂറിലധികം തവണ ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിച്ചു. ഇപ്പോഴും ഇസ്രായേലിന്റെ ആക്രമണം ലെബനനിൽ തുടരുകയാണ്. ഇതാണ് ഇസ്രായേൽ. ഇത് കൃത്യമായി നമുക്കറിയാം. വെടിനിർത്തൽ കരാർ ഞങ്ങൾ അംഗീകരിക്കുന്നു, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കുന്നു. എങ്കിലും ഞങ്ങളുടെ ടെറിട്ടറിയുടെ സുരക്ഷ ഞങ്ങൾക്ക് പ്രധാനമാണ്, ഞങ്ങളുടെ ജനതയുടെ സുരക്ഷ ഞങ്ങൾക്ക് പ്രധാനമാണ്. അതിന് ഞങ്ങൾ ഏത് തലം വരെയും പോകും, ആരെയും ആക്രമിക്കും. ഇതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇവിടെ ഇവിടെ വെടിനിർത്തൽ കരാർ ഇസ്രായേലും ഹമാസുമായി ഒപ്പിടുമ്പോഴും നയീം ഖസീമിന്റെ വാക്കുകൾ പ്രസക്തമാണ്. നയീം ഖസീം പറയുന്നത് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുന്നത് വെറുതെയാണ്, ഇസ്രായേൽ തന്നെ ഏകപക്ഷീയമായി കരാർ അട്ടിമറിക്കും, വെടിനിർത്തൽ കരാർ ഇസ്രായേലിന് ബാധകമല്ല, ഇനിയും ഗാസ സ്ട്രിപ്പിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തും, ഇനിയും മാനുഷിക പരിഗണന ഇസ്രായേൽ മുഖവിലക്കെടുക്കില്ല, ഈ ബന്ദികളെ പൂർണ്ണമായും വിട്ടുകിട്ടിയാൽ അടുത്ത നിമിഷം ഗാസയിലെ ഹമാസിന്റെ അന്ത്യമുറപ്പാണ് എന്ന് നയീം ഖസീം അടക്കമുള്ള പശ്ചിമേഷ്യയിലെ ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഒക്കെ നേതാക്കന്മാർ പറയുന്നു. കാരണം ഇസ്രായേലിനെ കൃത്യമായി അവർക്കറിയാം. ഇസ്രായേലിന് ശത്രുക്കളോടൊരു കരുണയുമില്ല. ഇപ്പോൾ നിലവിൽ എന്തുകൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ എത്തിച്ചേർന്നത് എന്നുള്ളതിൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കണം, ജീവനോടെയോ അല്ലാതെ അവരുടെ മൃതശരീരങ്ങളോ ഇസ്രായേലിലേക്ക് എത്തണം. അല്ലാത്ത പക്ഷം ഇസ്രായേലിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെ തന്നെ തകിടം മറിക്കാൻ സാധ്യതയുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് തന്ത്രപരമായ ഒരു നീക്കത്തിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേലിന്റെ സർക്കാരും നീങ്ങിയത്. അപ്പോഴും അവിടെ തീവ്ര വലതുപക്ഷ ശക്തികളായിട്ടുള്ള സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ വെടിനിർത്തലിനോട് കടുത്ത വിയോജിപ്പുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഗാസയിൽ ഹമാസിനെ തീർക്കുക എന്നതാണ് അവരുടെ ആഗ്രഹം. എന്താ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പുറത്തു വരികയാണ്. ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഗാസ സ്ട്രിപ്പിലുടനീളം ഹമാസിന്റെ വലിയ വലിയ ആഘോഷ പ്രകടനങ്ങൾ നടന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. വലിയ തോതിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളാണ് മുഖം മറച്ച പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദികളും അതുപോലെ ഹമാസുകാരും നടത്തുന്നത്.
മുഖം മറച്ചുകൊണ്ട് വാഹനങ്ങളിൽ, സൈനിക വാഹനങ്ങളിൽ എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള മെഷീൻ ഗൺ അടക്കമുള്ള തോക്കുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഒക്കെ ഏന്തിക്കൊണ്ട് ഹമാസ് ഭീകരന്മാർ വിജയാഘോഷം നടത്തുകയാണ്, വിജയ പരേഡ് നടത്തുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഇപ്പോഴും ഹമാസിന്റെ സാന്നിധ്യങ്ങൾ ഒറ്റപ്പെട്ട ഇടങ്ങളിലുണ്ട്. എന്നാൽ ഇത് ഗാസയിലെ ദൃശ്യങ്ങളല്ലെന്നും മറ്റേതോ പ്രദേശത്ത് മറ്റേതോ രാജ്യത്ത് ഷൂട്ട് ചെയ്തതാണെന്നുമുള്ള നില നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. എന്തായാലും അതിഭീകരമായ പതിനാറ് മാസക്കാലം നീണ്ട യുദ്ധത്തിന് താൽക്കാലികമായ വിരാമമായിരിക്കുന്നു. ഗാസയിൽ ഹമാസും ഇസ്രായേലും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. മൂന്ന് ബന്ദികളെ ആയിരിക്കും ആദ്യമായി ഹമാസ് മോചിപ്പിക്കുക. അതിന് പകരമായി ഏകദേശം തൊള്ളായിരത്തോളം യുദ്ധ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. ഈ മോചനം സംബന്ധിച്ച പട്ടിക ഇരുവരും കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ഇനി എപ്പോൾ ഈ ബന്ദികൾ മോചിപ്പിക്കപ്പെടുമെന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളെ സ്വീകരിക്കാൻ ഇസ്രായേലിൽ വലിയ വലിയ മുന്നൊരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്, വലിയ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അവരുടെ കുടുംബങ്ങൾ മാത്രമല്ല, ഒരു രാജ്യം തന്നെ ആ ബന്ദികളെ സ്വീകരിക്കാനായി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.